കടയ്ക്കാവൂർ ശ്രീ സഹൃദയാനന്ദിനി നടനസഭ അഥവാ SS നടനസഭ 1920-ൽ ശ്രീ കടയ്ക്കാവൂർ കുഞ്ഞികൃഷ്ണ പണിക്കരാൽ സ്ഥാപിതമായി.
നാടകം.
തിരുവിതാംകൂർ കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച SS നടനസഭയാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത അംഗീകൃത പ്രൊഫഷണൽ നാടക സംഘം. ഒരു നൂറ്റാണ്ട് മുമ്പ് ശ്രീ കുഞ്ഞികൃഷ്ണ പണിക്കർ നിർമ്മിച്ച ചിട്ടവട്ടങ്ങൾ ഇന്നും പ്രൊഫഷണൽ നാടകവേദി തുടരുന്നു എന്നത് അദ്ദേഹത്തിന്റെ ക്രാന്തദർശിത്വത്തിന്റെ അടയാളമാണ്. മലയാള നാടകവേദിയിൽ പ്രൊഫഷണലിസത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച കടയ്ക്കാവൂർ കുഞ്ഞികൃഷ്ണ പണിക്കരുടെ സ്മരണയ്ക്ക് മുന്നിൽ അഞ്ജലിയോടെ ഞങ്ങൾ ആരംഭിക്കുന്നു. അനുഗ്രഹിച്ചാൽ.
നാടകം, നാടകം.
കടയ്ക്കാവൂർ അജയ് ബോസ് അവതരിപ്പിക്കുന്ന SS നടനസഭയുടെ 105-ാം വർഷ നാടകം വിക്ടറി ആർട്സ് ക്ലബ്. നാടകരചന മുഹമ്മദ് ബൊമ്പായ. അവതരണഗാനം ബിബു പിരപ്പൻകോട്. ഗാനങ്ങൾ രാജീവ് ആലുങ്കൽ. സംഗീതം അനിൽ മാള. രംഗപട വിജയൻ കടക്കേരി. സഹായി മനോജ് മൈത്രി. ആലാപനം Ranjith Jayaraman, Soumya. Recording AM Media Mala. Voice recording Jeevan Chakka. Stills Jayanthan Manambur. പരസ്യകല Muhad Bombay. Choreography doctor Madhu Gopinath and doctor Sajeev Vakkom. കേശാലങ്കാരം പ്രകാശ് Vicks Cherthala. വസ്ത്രാലങ്കാരം James Changanassery. Special properties Ajin Kottarakkara. രംഗോപകരണങ്ങൾ ബിനീഷ് കോരാണി. Coordinator Udayan Kalaniketan. Office നിർവഹണം സലീം സംഘകല. സഹസംവിധാനം വിജയൻ അയ്യമ്പാറ. നിർമ്മാണ കാര്യദർശി ഷാജി നടനസഭ. നിർമ്മാണ നിർവഹണം അശോകൻ വിശ്വോദയൻ, അരുൺ സി മണമ്പൂർ. അവതരണം കടയ്ക്കാവൂർ SS നടനസഭ. ദീപസംവിധാനവും നാടക സംവിധാനവും സുരേഷ് ദിവാകരൻ.
അണ്ണാ നേരെ കൂട്ടത്തിൽ ഒരാളെ കൊണ്ടുപോയിട്ട് കുറെ നേരം അയാൾ നമ്മളെ ചതിക്കുണ്ട. ഇനി നമ്മൾ തീർന്നു. അറിയത്തില്ല, ഇറങ്ങി തിരിച്ചപ്പോ നമ്മൾ ആലോചിച്ചല്ലോ ഇങ്ങനെയൊക്കെ അവസാനിക്കുമെന്ന്. ഇറങ്ങി തിരിച്ചിട്ട്.